ഉരുളെടുത്ത ഭൂമിയിൽ നിന്നും അതിജീവനത്തിന്റെ കരുത്തുമായി ജീവിതത്തിലേക്ക് നടന്നു കയറി നാലാം ക്ലാസ്സുകാരൻ അവ്യക്തിനെ പ്രശംസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിജീവിതർക്കിടയിലെ മുന്നണി പോരാളിയാണ് അവ്യക്തെന്നായിരുന്നു ശിലാസ്ഥാപന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രശംസ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ടൗൺഷിപ്പ് ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പരാമർശിച്ച, പ്രത്യേകമായി എടുത്തു പരാമർശിച്ച, അതായത് അതിജീവനത്തിൻ്റെ ഒരു കുട്ടിയെന്ന് പ്രത്യേകം എടുത്തു പരാമർശിച്ച അവ്യക്ത് നമ്മളൊപ്പം ചേരുകയാണ്. അത് അവ്യക്ത് ഇപ്പോൾ പരീക്ഷയൊക്കെ എഴുതി ഉഷാറായിരിക്കുകയാണ്, പരുക്കൊക്കെ മാറി. അവ്യക്തും അമ്മയാണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. പരീക്ഷയൊക്കെ എഴുതി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, ഇപ്പോൾ വേദിയിൽ മുഖ്യമന്ത്രി വലിയ രീതിയിൽ പരാമർശിച്ചു, അവ്യക്തിനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു.
ആ. ആ.
സന്തോഷം തോന്നിയോ?
ആ.
എന്താ തോന്നിയേ?
ഏ സന്തോഷം തോന്നി. ആ.
ആ, ഇപ്പോൾ വീടൊക്കെ കിട്ടാൻ പോവുകയാണ്, അതിലെന്താ തോന്നുന്നേ?
ആ. അതിൽ സന്തോഷമാണ്.
ഓ, ആ, കൂടുതൽ ഹാപ്പിയാണ്.
അതിൽ സന്തോഷമാണ്. ആ. ആ.
നല്ലപോലെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞു കഴിഞ്ഞു ഓക്കെ, വലിയൊരു പരാമർശം വേദിയിൽ മുഖ്യമന്ത്രിയുടെ ഒരു അഭിനന്ദനം കിട്ടി.
ആ, കഴിഞ്ഞു. ആ.
അപ്പോൾ ആ വലിയ രീതിയിൽ അതൊരു അതിജീവനമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അതിലെന്ത് തോന്നുന്നു?
സന്തോഷമായി, ആശ്വാസമായി. പിന്നെ ഞങ്ങളിവിടുന്ന് പാലക്കാടേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ ആരും ഇല്ലാത്തതിനാൽ അവിടെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പീപ്പിൾ ഫൗണ്ടേഷൻ പറഞ്ഞ സംഘടന. അപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനം.
ഈ ടൗൺഷിപ്പിലെ വീടിലപ്പോൾ
ടൗൺഷിപ്പിൽ ആ ഫാമിലി ഉണ്ട് വേറെ.
ജ്യേഷ്ഠൻ ഫാമിലി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി നല്ല രീതിയിൽ പഠനമൊക്കെ ക്ലാസ് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും പരീക്ഷയൊക്കെ നല്ല ഭംഗിയായി എഴുതാൻ കഴിഞ്ഞു,
ആ, കഴിഞ്ഞു.
നല്ല സപ്പോർട്ട് കൊടുത്തു.
ആ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ നിമിഷത്തിൽ ഇപ്പോൾ തോന്നുന്നത് എന്താണ്? ഇപ്പോഴത്തെ ഒരു ഒരു നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം ഇവിടെ പൂവണിയാൻ പോവുകയാണ്.
അതെ, ഒരു ആശ്വാസമായി. ഇനിയൊരു നാട് ഇവിടെ വരട്ടെ. സന്തോഷം.
തീർച്ചയായും അവരുടെ സന്തോഷം തന്നെയാണ് അവർ പങ്കുവച്ചത്. അവർ ഏറെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങൾ അത് മുഖ്യമന്ത്രി വേദിയിൽ പരാമർശിക്കുകയും ചെയ്തു. കാരണം ആ ദുരന്ത ഭൂമിയിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ആ വ്യക്തി പിന്നീട് ദിവസങ്ങളോളം ചികിത്സ ചികിത്സയ്ക്ക് ശേഷമാണ് ആ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയത്. ആ മിടുക്കനായി പരീക്ഷ എഴുതി ഇനി ആ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. ഏതായാലും ടൗൺഷിപ്പിനായി ഒരുങ്ങുന്ന എൽസൺ എസ് എൽ ടൗൺഷിപ്പിനായി ഒരുങ്ങുന്ന എൽസൺ എസ്റ്റേറ്റ് ഭൂമിയിൽ നിന്നും ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ.